നമസ്കാരം. കേരളത്തിലെ പല മേഖലകളിലും ഇപ്പോൾ ഈ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ചിലതിന് അനുമതി കൊടുക്കുന്നുണ്ട്, ചിലതിന് അനുമതി നിഷേധിക്കുന്നുമുണ്ട്. ഈ ഫലസ്തീൻ അനുകൂല അല്ലെങ്കിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ ഇന്ത്യക്കെതിരെയും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെയും ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെയും ഒക്കെ തന്നെ മുദ്രാവാക്യം വിളിക്കുന്ന ചില കാഴ്ചകളും കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇതിപ്പോൾ കേരളത്തിൻ്റെ ഒരു തെരുവോര പ്രദേശത്ത്, കൃത്യമായി എവിടെയാണെന്നുള്ള റിപ്പോർട്ടില്ല. ഇസ്രയേലിനെതിരെ പോലും ഇവർ മുദ്രാവാക്യം വിളിക്കുന്നില്ല. ഇവർ വിളിക്കുന്നത് ഇന്ത്യക്കെതിരെയാണ്. മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലൊക്കെയാണ് റാലികൾ സംഘടിപ്പിക്കുന്നത്. ഫലസ്തീൻ പതാകയും പിടിച്ച് ജിഹാദ് പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള മതവർഗീയത വിഷം തുപ്പുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് കേരളത്തിലെ തെരുവോരങ്ങളിൽ ഈ പരിപാടികൾ നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് 1921-ൻ്റെ ഒരു ബാക്കി പത്രമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇതിനെ ചില സാമൂഹ്യ നിരീക്ഷകരൊക്കെ കാണുന്നുണ്ട്. രാജ്യത്തിനെതിരെ കലാപക്കൊടി ഉയർത്തിക്കൊണ്ട് ഈ ഫലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തിനകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണോ ഇത് എന്ന സംശയവും ഉയരുകയാണ്. ഈ റാലിയിൽ ഉയർന്ന ചില മുദ്രാവാക്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വീര പലസ്തീൻ സോദരരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. പലസ്തീൻ മക്കളെ ഒറ്റുകൊടുത്ത്, പലസ്തീൻ മക്കളെ ഒറ്റുകൊടുത്ത്, പലസ്തീൻ മക്കളെ ഒറ്റുകൊടുത്ത്, പലസ്തീൻ മക്കളെ ഒറ്റുകൊടുത്ത് ഇസ്രായേലിന് പിന്തുണ നൽകും, ഇസ്രായേലിന് പിന്തുണ നൽകും, ഇസ്രായേലിന് പിന്തുണ നൽകും, ഇസ്രായേലിന് പിന്തുണ നൽകും. നരേന്ദ്രമോദി സർക്കാരോ, നരേന്ദ്രമോദി സർക്കാരോ, നരേന്ദ്രമോദി സർക്കാരോ, നരേന്ദ്രമോദി സർക്കാരോ, സംഘപരിവാർ കൂട്ടാളികളോ, സംഘപരിവാർ കൂട്ടാളികളോ, സംഘപരിവാർ കൂട്ടാളികളോ, സംഘപരിവാർ കൂട്ടാളികളോ, പവിത്ര ഭാരത സംസ്കാരോ, പവിത്ര ഭാരത സംസ്കാരോ, പവിത്ര ഭാരത സംസ്കാരോ, പവിത്ര ഭാരത സംസ്കാരോ. ഒറ്റുകൊടുത്തൊരു വഞ്ചകരെ, ഒറ്റുകൊടുത്തൊരു വഞ്ചകരെ, ഒറ്റുകൊടുത്തൊരു വഞ്ചകരെ, ഒറ്റുകൊടുത്തൊരു വഞ്ചകരെ, നിങ്ങൾക്കില്ല മാപ്പില്ല, നിങ്ങൾക്കില്ല മാപ്പില്ല, നിങ്ങൾക്കില്ല മാപ്പില്ല, നിങ്ങൾക്കില്ല മാപ്പില്ല.
ഈ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത് ഒരു അധ്യാപകനാണ് എന്നുള്ള റിപ്പോർട്ടുണ്ട്. കുറ്റ്യാടി നിട്ടൂർ LP സ്കൂളിലെ അധ്യാപകനാണ്. വരുന്ന തലമുറയ്ക്കൊക്കെ എല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട, രാജ്യസ്നേഹത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ പരമാധികാരത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട അധ്യാപകർ തന്നെ ഇത്തരത്തിൽ രാജ്യത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കെതിരെ, രാജ്യത്തിൻ്റെ ഭരണഘടനാ ഭരണ സംവിധാനത്തിനെതിരെ ഒക്കെ മുദ്രാവാക്യം വിളിക്കുന്ന ഈ ഒരു വളരെ ദൗർഭാഗ്യകരമായ ഗുരുതരമായ ഈ അവസ്ഥ, ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അധ്യാപകരും അതുപോലെ വിദ്യാഭ്യാസമുള്ളവരും ഒക്കെയാണ് എന്നതോർക്കുമ്പോൾ നമ്മൾ ശരിക്കും ആശങ്കപ്പെടേണ്ടതുണ്ട്, ശരിക്കും ഭയപ്പെടേണ്ടതുണ്ട്. തെരുവോരങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, നേരത്തെ I love Muhammad എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശിൽ നടന്ന ആ ഒരു കലാപശ്രമം ഓർമ്മയില്ലേ? ഏതാണ്ട് അതിന് സമാനമായി ഫലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞുകൊണ്ട് തെരുവോരങ്ങളെ രക്തക്കളങ്ങളാക്കി മാറ്റാനുള്ള ഒരു അടവിൻ്റെ ഭാഗമായി ആണോ ഇത്തരം പരിപാടികൾ ഇവിടെ അരങ്ങേറുന്നത് എന്ന് തീർച്ചയായിട്ടും സംശയിക്കണം.